ഒരു പുതുവർഷം കൂടി വന്നെത്തിയിരിക്കുകയാണ്. കോവിഡ് മഹാമാരിയിൽ നിന്നും കരകയറി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പടിയിറങ്ങുമ്പോൾ പോയ വർഷത്തിലെ പ്രധാന വാർത്തകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. ചക്രകസേരയിൽ നിന്നും പത്മശ്രീയിലേക്ക്. മലപ്പുറത്തിന് അഭിമാനമായി കെ വി റാബിയയ്ക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് കഴിഞ്ഞ ജനുവരിയിലായിരുന്നു. വീൽ ചെയറിലിരുന്ന് ശാരീരിക വൈകല്യങ്ങൾ തോൽപ്പിച്ച് റാബിയെ തേടി പത്മശ്രീ പുരസ്കാരം വന്നെത്തിയത് കഴിഞ്ഞ ജനുവരിയിലായിരുന്നു. പതിനാലാം വയസ്സുവരെ സാധാരണ കുട്ടികളെ പോലെയായിരുന്നു റാബിയ. പിന്നീട് പോളിയോ ബാധിച്ചപ്പോഴും മാനസികമായ കരുത്തോടെ നിലകൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ചലനം ചാരിറ്റബിൾ സൊസൈറ്റി എന്ന പേരിൽ വനിതാ വികസനവും സാക്ഷരതയും ലക്ഷ്യമാക്കി സംഘടനയ്ക്ക് രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ദേശീയ പുരസ്കാരം, സംസ്ഥാന സർക്കാരിന്റെ വനിതാ രത്നം അവാർഡ് എന്നിവ ലഭിച്ചു.
കഴിഞ്ഞ വർഷം എന്നെ സംബന്ധിച്ചിടത്തോളം അതിതീക്ഷ്ണമായ അതിദാരുണമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഞങ്ങളെ കുടുംബം കഴിഞ്ഞു പോയത്. കാരണം രണ്ടാ ഒരു അമ്മായി മരിച്ചു, പിന്നെ രണ്ട് അനിയത്തിമാർ കോവിഡിൽ മരിച്ചു. രണ്ടാഴ്ച മുമ്പ് അതിന് കുട്ടികളില്ലാത്ത ഒരു അനിയത്തി ഉണ്ടായിരുന്നു. അവളുടെ ഭർത്താവ് മാത്രമായിരുന്നു അവളുടെ ആശ്രയം. അദ്ദേഹം അറ്റാക്കിലൂടെ മരിച്ചു. പിന്നെ റാബിയാത്തയുടെ ആരോഗ്യാവസ്ഥ, നട്ടെല്ല് ആദ്യമേ കേടാണ്, ഇപ്പോൾ ഇത് ഫുള്ള് ഡാമേജായി. വയറിന് പച്ച ചോറ് മാത്രം നിന്നുകൊണ്ടാണ് ഇപ്പം എൻ്റെ ജീവിതം. രക്തമില്ലാഞ്ഞിട്ട് രക്തക്കുറവിന് അതിനുള്ള ഗുളിക കഴിച്ചുകൊണ്ടാണ്, വേറൊന്നും ഭക്ഷണം. പിന്നെ അതേപോലെ യൂറിൻ ഇൻഫെക്ഷനൊന്നും ഇതുവരെ ഇല്ലാത്തതാണ്. ഇപ്പോൾ പ്രതിരോധശേഷി ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ അനിയത്തിമാർ കോവിഡിൽ മരിച്ചു, എനിക്കും കോവിഡ് വന്നിരുന്നു. അത് ന്യൂമോണിയ ആയിരുന്നു. പക്ഷേ ന്യൂമോണിയയിൽ ഞാൻ തൽക്കാലം തട്ടിപ്പോയില്ല, പക്ഷേ മരണം തൊട്ട് പിന്നിലുണ്ട് എന്ന് അതിശക്തമായി ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അതിനിടയിലും എനിക്ക് പിന്നെ നമുക്ക് ഈ ഒരു അവസ്ഥയിലും ബാക്കിയായി. പക്ഷേ കഫക്കെട്ടിൻ്റെ പ്രയാസം അന്ന് മുതൽ മാറുന്നില്ല. അപ്പം ഇത്രയും പ്രയാസഘട്ടത്തിൽ പക്ഷേ ഞങ്ങളെ കുടുംബം പോലെ പോലെ തന്നെ സമൂഹത്തിലെ വിഷമം അനുഭവിക്കുന്ന എല്ലാവരും വരുമ്പോൾ ആരുടെയും കൈ ഞാൻ തട്ടാറില്ല. ഞാൻ സമൂഹത്തിൽ അവരുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ എൻ്റെ കുടുംബം വലിക്കും, അവരെയും വലിച്ചുകൊണ്ട് എത്രയും വയ്യാത്ത ഇത്രയും ദാരുണമായ ഈ ശരീരം കൊണ്ട് പോകുമ്പോൾ എനിക്ക് ഈ ഒരു അവാർഡ് സമൂഹത്തിൻ്റെ തണലിലാണ് ഞാൻ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തത്. പക്ഷേ ഈ ഒരു അവാർഡിന് സമൂഹത്തിൻ്റെ താങ്ങും തണലും പരിഗണനയും പരിഗണനയും സ്നേഹവും ഒന്നുകൂടി ദൃഢമായി ബലപ്പെടും എന്നൊരു അവാർഡായതുകൊണ്ട് ഇതിലെനിക്ക് എൻ്റെ ജൈത്രയാത്ര വീട്ടംഗങ്ങളെയും സമൂഹത്തിലെ ദുർബലരെയും വലിച്ചുകൊണ്ട് മുന്നോട്ട് പിന്നെ പോകാനുള്ള ആ പ്രയാണത്തിന് ഒരു നല്ല പിന്നെ വഴിയാകും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
കഴിഞ്ഞ വർഷം ജില്ലയെ നടുക്കിയ വാർത്തയായിരുന്നു ഷാബ ഷെരീഫ് വധം. ഒറ്റമൂലി രഹസ്യം ലഭിക്കാൻ വൈദ്യനെ തടവിലാക്കി വെട്ടിനുറുക്കി പുഴയിൽ തള്ളിയത് പോയ വർഷത്തിലെ നടുക്കിയ സംഭവമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മൈസൂർ സ്വദേശിയായ വൈദ്യൻ ഷാബ ഷെരീഫിനെ പ്രവാസി വ്യവസായി നിലമ്പൂർ കൈപ്പഞ്ചേരി സ്വദേശി ഷെബിൻ അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം നിലമ്പൂരിലേക്ക് തട്ടിക്കൊണ്ടുവന്നത്. ഒരു വർഷത്തോളം മൈസൂർ സ്വദേശിയായ വൈദ്യൻ ഷാബ ഷെരീഫിനെ തടവിൽ പാർപ്പിച്ച ശേഷമാണ് പ്രതികൾ കൃത്യം നടത്തിയത്. മൂലക്കുരു ചികിത്സയ്ക്കുള്ള ഒറ്റമൂലിയുടെ രഹസ്യം മനസ്സിലാക്കുകയും അത് വിപണനം ചെയ്യുകയുമായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. എന്നാൽ ഇത് വെളിപ്പെടുത്താൻ തയ്യാറാകാതിരുന്നതോടെ വൈദ്യനുമായി പ്രതികൾ തർക്കത്തിലേർപ്പെടുകയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഇയാളെ കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി ചാലിയാറിലേക്ക് എറിയുകയുമായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആത്മഹത്യാ ശ്രമം നടത്തിയ കവർച്ചാ കേസ് പ്രതികളുടെ വെളിപ്പെടുത്തലിൽ നിന്നാണ് കൊലപാതക വിവരം പുറത്തുവന്നത്. ആറ് രാജ്യങ്ങൾ കടന്ന് ഹജ്ജിന്റെ പുണ്യം തേടി ഷിഹാബ് നടന്നു തുടങ്ങിയത് കഴിഞ്ഞ വർഷമായിരുന്നു. ലക്ഷ്യം ഈ വർഷത്തെ ഹജ്ജാണ്. malappuram ജില്ലയിൽ നിന്ന് നിരവധി പേർ വ്യത്യസ്ത തരത്തിലുള്ള യാത്രകൾക്ക് പോകാറുണ്ടെങ്കിലും ഇതാദ്യമായാണ് ഒരു യുവാവ് മക്കയിലേക്ക് കാൽനടയായി പോകുന്നത്. ജൂൺ രണ്ടിന് യാത്ര ആരംഭിച്ച് എട്ട് മാസങ്ങൾ കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഹജ്ജ് ചെയ്യാനാണ് ഷിഹാബ് ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ നിന്ന് മക്ക വരെ കാൽനടയായി പോയി ഹജ്ജ് ചെയ്യണമെന്നത് ഷിഹാബിന്റെ കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമാണ്. ഇസ്ലാമിക വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യമായ ഇടമാണ് മക്ക. ഇവിടെ എത്തി ഹജ്ജ് ചെയ്യണമെന്നത് വിശ്വാസിയുടെ ഏറ്റവും വലിയ സ്വപ്നവും. വാഗ അതിർത്തി വഴി ഇന്ത്യ കടന്ന് പാകിസ്ഥാൻ, ഇറാഖ്, ഇറാൻ, കുവൈറ്റ് എന്നീ രാജ്യങ്ങൾ വഴി സൗദി അറേബ്യയിൽ പ്രവേശിക്കാനാണ് ഷിഹാബിന്റെ ലക്ഷ്യം. ഇരുന്നൂറ്റി എൺപത് ദിവസങ്ങൾ പിന്നിട്ട അടുത്ത വർഷത്തെ ഹജ്ജിനായി മക്കയിൽ എത്തിച്ചേരാനാകുമെന്നാണ് യുവാവും കുടുംബം പ്രതീക്ഷിക്കുന്നത്. ആറു വർഷം സൗദി അറേബ്യയിൽ ജോലി ചെയ്തിട്ടുള്ള ഷിഹാബ് ഉംറ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ സൂപ്പർ മാർക്കറ്റ് നടത്തി വരികയാണ്. കഞ്ഞിപ്പുര ചോറ്റൂർ സ്വദേശി ചേലക്കാടൻ സൈദലവി സൈനബ ദമ്പതികളുടെ മകനാണ്. ഷബ്നയാണ് ഭാര്യ. മൂന്ന് വയസ്സുകാരി മുഹമ്മദ് സൈനബ ആണ് മകൾ.
കേരളപ്പിറവി ദിനത്തിൽ തീരദേശത്തിന് മന്ത്രി വി അബ്ദുറഹിമാൻ സമ്മാനിച്ചത് പരപ്പനങ്ങാടി പൊന്നാനി തീരദേശ K S R T C service. തീരദേശ വഴി Parappanangadi Ponnani K S R T C ordinary സർവീസാണ് തുടക്കമായത്. താനൂർ പരപ്പനങ്ങാടി തീരദേശ മേഖലകളെ ബന്ധിപ്പിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ താനൂർ ഒട്ടുംപുറം പാലം വഴിയായിരിക്കും ബസ്സുകൾ സർവീസ് നടത്തുന്നത്. പൊന്നാനി എം എസ് കോളേജ്, മലയാള സർവകലാശാല മുതലായ കോളേജുകളിലും സ്കൂളുകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥികൾ, അധ്യാപകർ, മറ്റ് ജീവനക്കാർ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങി തീരദേശത്തുള്ള പരപ്പനങ്ങാടി മുതലുള്ളവർക്കും തിരിച്ചും ആശ്വാസമാകുന്ന ഈ ബസ് റൂട്ട് ജനങ്ങളുടെ ദീർഘകാലത്തെ അഭിലാഷമായിരുന്നു.
ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് പരപ്പനങ്ങാടി മുതൽ കൂട്ടായി വരെയുള്ള തീരദേശ മേഖല. Tanur government college, Thunchan memorial college, Malayalam സർവകലാശാല തുടങ്ങി നിരവധി സ്കൂളുകളും സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ച് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂൾ അടക്കമുള്ള സ്ഥാപനങ്ങൾ, ആശുപത്രി, രണ്ട് പ്രധാനപ്പെട്ട ആശുപത്രികൾ ഈ റോഡിൽ തന്നെ. അപ്പോൾ യാത്രാ സൗകര്യം വളരെ കുറഞ്ഞിരുന്നു. ഇപ്പോൾ K S R T C Ponnani മുതൽ പരപ്പനങ്ങാടി വരെ പുതിയ ബസ് ഓടിക്കുകയാണ്. കാരണം നമ്മുടെ പ്രദേശത്ത് വിദ്യാർത്ഥികൾ കോളേജിൽ പോകുന്നതിനും അതോടൊപ്പം തന്നെ അത്യാവശ്യം ജോലിക്ക് പോകുന്നവർ, പരപ്പനങ്ങാടി മുതൽ ഉള്ള ഭാഗങ്ങളിൽ നിന്ന് ഹാർബറിലേക്ക് വരുന്ന മത്സ്യത്തൊഴിലാളികൾ, ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ പുതിയ ബസ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ജനങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കണം. കാരണം നമ്മുടെ സർക്കാരിൻ്റെ ബസ്സുകൾ നഷ്ടത്തിലോടുന്ന സമയമാണ്. പക്ഷേ എങ്കിൽ കൂടി ഗവൺമെൻറ് നമ്മുടെ അഭ്യർത്ഥന മാനിച്ചാണ് പുതിയ ബസ് റൂട്ട് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ജനങ്ങളിൽ കൂടുതൽ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് ഈ ബസ് റൂട്ട് കൂടുതൽ കാലം നിലനിർത്താൻ പറ്റും. അതോടൊപ്പം തന്നെ പുതിയ ഒരു ബസ് കൂടി നമുക്ക് നിരത്തിലിറക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
ജില്ലയിലെ മിക്ക മത്സ്യബന്ധന ഗ്രാമങ്ങളിലൂടെയും ബസ് സഞ്ചരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് കൂട്ടായി തിരൂർ റൂട്ടിൽ K S R T C service നടത്തിയിരുന്നെങ്കിലും താനൂർ പരപ്പനങ്ങാടി തീരദേശ മേഖലകളിലൂടെ ആദ്യമായാണ് K S R T C service നടത്തുന്നത്. പുറത്തൂരിൽ തോണി ദുരന്തത്തിൽ കവർന്നത് നാല് ജീവനുകൾ. കക്കവാരാൻ പോയ ബന്ധുക്കളുൾപ്പെടെയുള്ള ആറംഗ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ വർഷം നവംബർ പത്തൊമ്പതിനാണ് നാടിനെ നടുക്കിയ ദുരന്തം നടന്നത്.
ഇക്കഴിഞ്ഞ നവംബർ പത്തൊമ്പതിനാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. ഭാരതപ്പുഴയിൽ കക്ക വാരാനിറങ്ങിയ സംഘത്തിന്റെ തോണി മറിഞ്ഞുണ്ടായ അപകടത്തിൽ നാലു പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. അപകടത്തിൽപ്പെട്ടവരെല്ലാം അയൽവാസികളും ബന്ധുക്കളുമായിരുന്നു. നാല് സ്ത്രീകൾ ഉൾപ്പെടെ ആറംഗ സംഘമായിരുന്നു അപകട സമയത്ത് തോണിയിലുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടർ കുടുംബങ്ങൾക്ക് പതിനായിരം രൂപ നൽകി. ഇട്ടികപ്പറമ്പിൽ അബ്ദുൽ സലാം, കുഴിനിപ്പറമ്പിൽ അബൂബക്കർ, ഈന്തുക്കാട്ടിൽ ഹംസയുടെ ഭാര്യ റുക്കിയ, സഹോദരി വിളക്കത്ര വളപ്പിൽ മുഹമ്മദിന്റെ ഭാര്യ സൈനബ എന്നിവരാണ് മരണപ്പെട്ടത്. ഭർത്താവ് ഉറങ്ങിക്കിടക്കെ പിഞ്ചുമക്കളെ കൊലപ്പെടുത്തി മാതാവ് തൂങ്ങി മരിച്ചത് നാടിനെ നടുക്കിയ സംഭവമായിരുന്നു. ഭർത്താവ് ഉറങ്ങിക്കിടക്കുമ്പോഴാണ് പിഞ്ചു മക്കളെ കൊലപ്പെടുത്തി മാതാവ് തൂങ്ങി മരിച്ചത്. കോട്ടയ്ക്കൽ ചെട്ടിയാൻകിണറിലാണ് സംഭവം നടന്നത്. ചെട്ടിയാൻകിണർ സ്വദേശി റാഷിദ് അലിയുടെ ഭാര്യ സഫ, മക്കളായ ഫാത്തിമ അർസിവ, മറിയം എന്നിവരാണ് മരിച്ചത്. മക്കളെ കിടപ്പുമുറിയിൽ വിഷം അകത്തു ചെന്ന് മരണപ്പെട്ട നിലയിലും ഉമ്മയെ തൂങ്ങി നിൽക്കുന്ന നിലയിലും കണ്ടെത്തുകയായിരുന്നു. പിന്നീട് അന്വേഷണത്തിൽ ഭർത്താവ് റാഷിദ് അലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജില്ലയിലെ കൗമാരലോകം ആട്ടവും പാട്ടുമായി തിരൂർ നഗരിയിൽ അഞ്ചു നാൾ ആഘോഷ നാളുകളായിരുന്നു. ജില്ലയിലെ വിദ്യാരംഗ കലാസാഹിത്യവേദി മുപ്പത്തിമൂന്ന് അംഗങ്ങൾ ചേർന്ന് ആലപിച്ച സ്വാഗതഗാനത്തോടെയാണ് മുപ്പത്തിമൂന്നാം malappuram ജില്ലാ കലോത്സവത്തിന് തുടക്കമായത്.
മുപ്പത്തിമൂന്നാം malappuram ജില്ലാ കലോത്സവത്തിന്റെ തിരശീല ഉയർന്നത് തിരൂരിലായിരുന്നു. ജില്ലയിലെ കൗമാരലോകം ആട്ടും പാട്ടുമായി തിരൂർ നഗരിയിൽ അഞ്ചു നാൾ ആഘോഷ നാളുകളിലായിരുന്നു. ജില്ലയിലെ വിദ്യാരംഗം കലാസാഹിത്യവേദി മുപ്പത്തിമൂന്ന് അംഗങ്ങൾ ചേർന്ന് ആലപിച്ച സ്വാഗതഗാനത്തോടെയാണ് ജില്ലാ കലോത്സവത്തിന് തുടക്കമായത്. അക്ഷരനഗരിയിലെ കലോത്സവം Kurukkoli Moideen M L A ഉദ്ഘാടനം ചെയ്തു. കോവിഡ് സാഹചര്യത്തെ തുടർന്ന് നഷ്ടമായ കലാമേളകളെ വീണ്ടെടുക്കുന്നതായിരുന്നു ഇത്തവണത്തെ ജില്ലാ കലോത്സവം.
വളരെ പ്രൊഫഷണലായി തന്നെ പരിപാടികൾ അവതരിപ്പിക്കുന്ന കാര്യത്തിൽ ഏറെ മുൻപന്തിയിലെത്തിയിട്ടുണ്ട് നമ്മുടെ ഈ കലാമേള എന്നാണ് പറഞ്ഞത്. വളരെ സന്തോഷമായി.
അഭിമാനം കൊണ്ട് ഈ സന്ദർഭത്തിൽ പുളകിതരാകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഞാൻ ഈ സന്ദർഭത്തിൽ അത്തരത്തിലുള്ള ഒരു വികാരത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഞാൻ നന്ദി പറയുകയാണ്. ഹൃദയം നിറഞ്ഞ നന്ദി ഈ സന്ദർഭത്തിൽ എല്ലാവരോടും പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
കായിക മേഖലയിൽ malappuram ത്തിന് നഷ്ടങ്ങളെക്കാൾ നേട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ജില്ലയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കായിക കലണ്ടർ എക്കാലവും സന്തോഷം നൽകുന്ന ഓർമ്മകളുമായാണ് യാത്രയാവുന്നത്.
Penalty taken! Kerala, the champions of the seventy-fifth edition of the Hero Santosh Trophy.
ജില്ലയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കായിക കലണ്ടർ എക്കാലവും സന്തോഷം നൽകുന്ന ഓർമ്മകളുമായാണ് യാത്രയാവുന്നത്. കേരളം ജേതാക്കളായ സന്തോഷ് ട്രോഫി, ആദ്യമായി malappuram വേദിയായ I league പോരാട്ടം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം ആതിഥേയത്വം വഹിച്ച ദേശീയ ഫെഡറേഷൻ അത്ലറ്റിക് മീറ്റ്, സംസ്ഥാന സ്കൂൾ കായികമേളയിൽ malappuram ത്തിന്റെ ചരിത്രം കുതിപ്പ് എന്നിവയെല്ലാം ജില്ലയുടെ കായിക കുതിപ്പിനും ആവേശത്തിനും മുതൽക്കൂട്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് രണ്ടിന് നടന്ന സന്തോഷ് ട്രോഫി ഫൈനലിൽ കേരളം ജേതാക്കളായത് കാൽപന്തിനെ നെഞ്ചിലേറ്റിയ ഫുട്ബോൾ ആരാധകർക്ക് സന്തോഷവും സമ്മാനവുമായി. ഏപ്രിൽ പതിനാറിന് തുടങ്ങിയ ടൂർണമെന്റിലുടനീളം തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയത്തിൽ മികച്ച കളിയാണ് കേരളം കാഴ്ചവെച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് സന്തോഷ് ട്രോഫി അന്തിമ റൗണ്ട് മത്സരങ്ങൾക്ക് ജില്ല വേദിയായത്. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയം, malappuram കോട്ടപ്പടി സ്റ്റേഡിയം എന്നിവിടങ്ങളിലായിരുന്നു മത്സരങ്ങൾ. ഡിസംബർ ആറിന് തിരുവനന്തപുരത്ത് സമാപിച്ച സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ചരിത്ര നേട്ടമാണ് ജില്ല സ്വന്തമാക്കിയത്. പതിറ്റാണ്ടുകൾ നീണ്ട കായികമേളയിൽ ചരിത്രത്തിലാദ്യമായി രണ്ടാം സ്ഥാനത്തെത്തിയ malappuram ഓവറോൾ സ്കൂൾ ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കി. Kadakassery Ideal E H S S സ്കൂളാണ് മേളയിൽ ഓവറോൾ ജേതാക്കൾ. ഈ സ്ഥാനം കുത്തകയാക്കി വെച്ചിരുന്നവരെ തകർത്താണ് ഐഡിയൽ പുതിയ നേട്ടം എത്തിപ്പിടിച്ചത്. കൂടാതെ Alathiyur K H M H S S എട്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ആശങ്കയില്ലാതെ പോയ വർഷത്തെക്കാളും ഈ വർഷം ഏറ്റവും മികച്ചതാവട്ടെ. ഏറെ പ്രതീക്ഷയോടെ പുതുവർഷ പുലരിയെ വരവേൽക്കാം. എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ.